അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം പി.എസ്. സുപാൽ എംഎൽഎ നിർവഹിച്ചു. കഴിഞ്ഞ എസ്എസ്എൽസി, +2, വിഎച്ച്എസ്സി പരീക്ഷാഫലം വന്നപ്പോൾ മികച്ച വിജയം നേടി നാടിന് മാതൃകയാവാൻ അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞുവെന്നും മികവുറ്റ നേതൃത്വമാണ് ഇവിടെ അധ്യാപകർ നടത്തിവരുന്നതെന്നും ഇതിലൂടെ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ സ്കൂളിന് കഴിയുമെന്നും പി.എസ്. സുപാൽ എംഎൽഎ പറഞ്ഞു.
പ്രവേശനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എറണാകുളത്താണ് ഇത്തവണ. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്ന് സംസ്ഥാനതല സ്കൂൾ പ്രവേശന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. നാം കൊടുത്തിരിക്കുന്ന പേര് തന്നെ പ്രത്യേകതയോടെ കാണേണ്ടതുണ്ട്. അതായത് പ്രവേശന ഉത്സവം എന്ന്. വിദ്യാർത്ഥികൾ ഒരു അധ്യയന വർഷത്തേക്ക് ആദ്യമായി കടന്നു വരുന്ന ഈ സന്ദർഭം കുഞ്ഞുങ്ങളുടെയും നമ്മൾ എല്ലാവരുടെയും ഒരു ഉത്സവമാണ്. ആ ഉത്സവത്തിലാണ് നമ്മളെല്ലാവരും പങ്കാളികളാണ്. ഇതിനേക്കാൾ മഹനീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഉണ്ടാകുമോ? നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ ആദ്യമായി അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ സ്കൂളിലേക്ക് കടന്നു വരുന്ന ആ സന്ദർഭം പലപ്പോഴും ഓർക്കാറുണ്ട്. ഇന്നിപ്പോ മഴയൊന്നുമില്ല. സാധാരണഗതിയിൽ സ്കൂൾ തുറക്കുന്ന ദിവസമായിരിക്കും മഴ തുടങ്ങുന്നത്.
ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പിടിഎ പ്രസിഡന്റ് ഷോജു അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ കെ അനസ് ബാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് അംഗം Jasmine Manjoor, VHSC principal Mini, staff secretary Susan Abraham, senior assistant Biju, school SMC chairman Ajayan എന്നിവർ പ്രസംഗിച്ചു. പ്രവേശനോത്സവ പരിപാടിയിൽ അഗസ്ത്യക്കോട് സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള അഗസ്ത്യ സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ കുട്ടികൾ അവതരിപ്പിച്ച ചെണ്ടമേളം ശ്രദ്ധേയമായിരുന്നു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.